പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം കേട്ട് കാണുമല്ലോ ഇന്നത്തെ വാർത്ത. പാവങ്ങൾക്കുള്ള ക്ഷേമ പെൻഷൻ വരെ തട്ടിപ്പിലൂടെ കൈ കൈക്കലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെക്കുറിച്ച്. ഓരോ വ്യക്തിയും, ഓരോ അമ്മമാരും, ഓരോ അച്ഛന്മാരും, ഓരോ ഉമ്മമാരും, അവരുടെ ആകെയുള്ള പ്രതീക്ഷ വരുന്നത് ആ വരുന്ന ക്ഷേമ പെൻഷനാണ്. ആയിരമോ ആയിരത്തി അഞ്ഞൂറോ ഒക്കെ കിട്ടുന്ന ആ ഒരു കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള ആ ഒരു തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പാവങ്ങളുണ്ട് നമ്മളെ ചുറ്റിനും, നമ്മളെ വീട്ടിൽ വരെ. അവരുടെ പൈസ വരെ കൈയിട്ട് വാരാൻ മനസാക്ഷി കാണിക്കുന്ന, മനസ്സനുവദിക്കുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഇവർക്കൊക്കെ എത്ര കിട്ടിയാലും മതിയാവുന്നില്ലെന്നുള്ളതാണല്ലോ സത്യം. ഒരു ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി അധ്യാപകർക്കുള്ള ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവർ വരെ മേടിക്കുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പേരുടെ കണക്കാണ് വെച്ചിരിക്കുന്നത്. ഇനിയും കണക്ക് പുറത്തുണ്ട്, പക്ഷേ അതൊന്നും സർക്കാർ വിട്ടിട്ടില്ല. അത് വിട്ട് കഴിഞ്ഞാൽ കേരളം മൊത്തം കരഞ്ഞു പോകും, നമ്മൾ പൊട്ടിക്കരഞ്ഞു പോകും. ഈ പിച്ച കാശ് മേടിച്ച് ജീവിക്കേണ്ടി വരുന്നവരുടെ ഈ ഒരു അവസ്ഥ എത്ര എത്ര എങ്ങനെ തോന്നുന്നു ഇവർക്കിത്? ഏ എങ്ങനെ തോന്നുന്നു ഈ ആരോഗ്യ വകുപ്പിലിരിക്കുന്നവർക്കും വിദ്യാഭ്യാസ വകുപ്പിലിരിക്കുന്നവർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും, എന്തിന് ഗസറ്റഡ് ഉദ്യോഗസ്ഥർ വരെ, ഫസ്റ്റ് ക്ലാസ് ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന ഗസറ്റഡ് ഉദ്യോഗസ്ഥർ വരെ തെറ്റിൽ നിന്നും തെറ്റിലേക്ക്.